ഒരു സോഷ്യൽ സംഘടന രൂപീകരിച്ച് പതിമൂന്ന് ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് കളരിയിലേക്ക് ഇറങ്ങിയ തങ്ങൾക്ക് വലിയ ജനകീയ പിന്തുണയാണ് ലഭിച്ചതെന്ന് P V Anvar M L A.
മതേതര വിശ്വാസികൾ ഞങ്ങൾക്ക് പിന്തുണ നൽകി. വെറും പതിമൂന്ന് ദിവസം മാത്രം ഒരു സംഘടന, അല്ല, അത് തന്നെ ഒരു സോഷ്യൽ സംഘടന രൂപീകരിച്ചിട്ട് പതിമൂന്നാമത്തെ ദിവസം തെരഞ്ഞെടുപ്പ് കളരിയിലേക്ക് ഇറങ്ങിയ ഞങ്ങൾക്ക് വലിയ ജനകീയ പിന്തുണ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ട് ചേലക്കരയെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ നിന്ന് ഞങ്ങൾക്ക് പിടിക്കാൻ കഴിഞ്ഞു എന്നത് കഴിഞ്ഞ രണ്ടര മൂന്ന് മാസമായി ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണ്. ഈ ഗവൺമെന്റിന്റെ പല ചെയ്തികളും ബഹുജന ക്ഷമത്തിൽ സമക്ഷത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞ രണ്ടര മാസത്തിനിടക്ക് എനിക്ക് സാധിച്ചു. ഞങ്ങൾ ഉയർത്തിയ ആശയങ്ങളോട്, ഞങ്ങൾ ഈ ഗവൺമെന്റിനെതിരെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ പറഞ്ഞ കാര്യങ്ങൾ ശരിവെക്കുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ടാണ് ഇവിടെ മൂന്ന് സ്ഥലങ്ങളിലും, ചേലക്കരയിലും പാലക്കാടും അതുപോലെ തന്നെ വയനാടിലും പ്രതിഫലിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി ചേലക്കരയിലെ ജനങ്ങൾക്ക്, വോട്ടർമാർക്ക് ഡി എം കെയുടെ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുകയാണ്.
ചേലക്കരയെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് കോട്ടയിൽ നിന്നും മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ട് തങ്ങൾക്ക് പിടിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളത് രണ്ട് മൂന്ന് മാസങ്ങളായി താൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണെന്നും എം എൽ എ പറഞ്ഞു. ഈ ഗവൺമെന്റിന്റെ പല ചെയ്തികളും ബഹുജന സമക്ഷത്തിലേക്ക് കൊണ്ടുവരുവാൻ രണ്ടര മാസങ്ങൾക്കുള്ളിൽ തനിക്ക് കഴിഞ്ഞെന്നും അൻവർ. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി പറഞ്ഞ പല കാര്യങ്ങളും ശരിവെക്കുന്ന റിസൾട്ടാണ് മൂന്ന് സ്ഥലങ്ങളിലും പ്രതിഫലിച്ചിട്ടുള്ളത്. ചേലക്കരയിലെ വോട്ടർമാർക്ക് ഡി എം കെയുടെ നന്ദി അറിയിക്കുന്നതായും എം എൽ എ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.